നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുടെ ഒരു കലവറ തന്നെയാണല്ലേ. മനുഷ്യൻ സാങ്കേതിക വിദ്യയിൽ ഇത്രത്തോളം നേട്ടം കൈവരിച്ചിട്ട് പോലും ഇപ്പോൾ ദാ ചൊവ്വയിലൊക്കെ പോകാൻ പോകുന്നു എന്ന് പറയുന്നു. എന്നിട്ട് പോലും നമ്മുടെ ഈ ഭൂമിയെ മൊത്തമായി എക്സ്പ്ലോർ ചെയ്യാൻ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഭൂമിയിൽ മനുഷ്യൻ എത്തിപ്പെടാൻ പറ്റാത്ത പല സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ ആവശ്യമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ടെക്നോളജി മനുഷ്യൻ ഇതുവരേക്കും രൂപപ്പെടുത്തിയെടുത്തില്ല എന്നതാണ്. എന്തൊരു അതിശയപ്പെടുത്തുന്നൊരു കാര്യമാണല്ലേ. നമ്മൾ വസിക്കുന്ന ഗ്രഹത്തെ പോലും നമുക്ക് മൊത്തത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് ഇതുപോലെയുള്ള, അതായത് മനുഷ്യന് എത്തിപ്പെടാൻ സാധിക്കാത്ത, എന്നാൽ ഇതിൽ ചില സ്ഥലങ്ങളിൽ മനുഷ്യന് ചെന്നെത്താൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, ചില സ്ഥലങ്ങളിൽ മനുഷ്യൻ താമസിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ കേൾക്കുമ്പോൾ ദൈവമേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ഈ ഭൂമിയിലുണ്ടോ എന്ന് അതിശയപ്പെട്ടു പോകുന്ന ഒരു പത്ത് സ്ഥലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് മുഴുവനോടെ കാണാനായി ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിച്ച് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Science Bro is here. Number one, Danakil depression. Asia Africa ഭൂഖണ്ഡങ്ങളിലെ tectonic പ്ലേറ്റുകൾ തെന്നിമാറിയതിൻ്റെ ഫലമായി രൂപപ്പെട്ടതാണ് danakil depression എന്നത്. ഈസ്റ്റ് ആഫ്രിക്കയിലെ എറിത്ര, ജീബൂട്ടി എന്നീ സ്ഥലങ്ങളുടെ അതിർത്തിയിലുള്ള ഡാനകിൽ മരുഭൂമിയിലാണ് ഈ ഡിപ്രഷൻ ഉള്ളത്. ഭൂമിയിലെ തന്നെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശങ്ങളിൽ ഒന്നാണിവിടെ. മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ സാധാരണ താപനില. ചില ദിവസങ്ങളിൽ ഇത് നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. വർഷത്തിൽ നൂറ് മുതൽ ഇരുന്നൂറ് മില്ലിമീറ്റർ വരെ മഴ ഇവിടെ ലഭിക്കാറുണ്ട്. ഭൂമിയിലെ തന്നെ ഏറ്റവും താഴ്ന്ന പ്രദേശമായ ഇവിടം മനുഷ്യവാസത്തിന് ഒട്ടും അനുയോജ്യമായിട്ടുള്ളതല്ല. ഈ ഭാഗത്തെ ഭൂമിയുടെ ക്രസ്റ്റ് വളരെ നേർത്തതായതുകൊണ്ട് ഇവിടുത്തെ വെള്ളത്തിന് ചൂട് വളരെ കൂടുതലാണ്. ലവണാംശമുള്ള ജലമായതിനാൽ ഇവിടെ മൈനിങ് പ്രവർത്തനങ്ങളും നടക്കാറുണ്ട്.
നമ്പർ ടു, ക്യുമാദ ഗ്രാൻഡി ദ്വീപ്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ബ്രസീലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണിത്. sneak island എന്ന പേരിലാണ് ഇവിടം പ്രശസ്തമായിരിക്കുന്നത്. ദ്വീപിന്റെ വലിപ്പം ചെറുതാണ്, ഏതാണ്ട് നൂറ്റിയാറ് ഏക്കർ മാത്രമേ ഉള്ളൂ. മിതശീതോഷ്ണ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. നഗ്നമായ പാറക്കെട്ടുകൾ മുതൽ മഴക്കാടുകൾ വരെ ഈ ദ്വീപിൽ കാണാവുന്നതാണ്. ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന വിഷമുള്ള golden land head pit viper എന്ന പാമ്പുകളുടെ ഏക ആശ്രയമാണ് ഈ ദ്വീപ്. സമുദ്രനിരപ്പ് അനിയന്ത്രിതമായി വർദ്ധിച്ചതോടുകൂടിയാണ് ഈ പാമ്പുകൾ ഇവിടെ അകപ്പെട്ടത്. പിന്നീട് ഈ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ട ഇവരുടെ ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുവാൻ തുടങ്ങി.
പാമ്പുകളുടെ സംരക്ഷണത്തിനായി ഈ ദ്വീപിൽ പൊതുജനം കടക്കാത്ത വിധം അടച്ചിട്ടിരിക്കുകയാണ്. ബ്രസീലിയൻ നാവികസേനയും Chico Mendes Institute for Biodiversity Convention പരിശോധിച്ച ഗവേഷകർക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. നമ്പർ ത്രീ, നട്രോൺ തടാകം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ടാൻസാനിയയിലെ അരുഷ മേഖലയിലെ വടക്കൻ എൻഗൊറാങ്കോറ ജില്ലയിലെ ഒരു ഉപ്പ് തടാകമാണ് നട്രോൺ തടാകം. മധ്യ കെനിയയിൽ നിന്നുത്ഭവിക്കുന്ന തെക്കൻ ഇവാസോ എൻജിറോ നദിയും ധാതുക്കളുടെ സമ്പുഷ്ടമായ ചൂട് നീരുറവകളുമാണ് ഈ തടാകത്തിനെ പ്രധാനമായും നിലനിർത്തുന്നത്. ഇതിന് മൂന്ന് മീറ്ററിൽ താഴെയാണ് ആഴമുള്ളത്. ഇതിന്റെ വീതി ഇവിടുത്തെ ജലനിരപ്പിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. എങ്കിലും ഈ തടാകത്തിന് പരമാവധി അൻപത്തിയേഴ് കിലോമീറ്റർ നീളവും ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയുമുണ്ട്. ഈ തടാകത്തിന്റെ സമീപ പ്രദേശങ്ങളിലും മഴയുടെ ലഭ്യത കുറവാണ്. ഡിസംബറിലും മെയ് മാസത്തിലും ഇടയിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. തടാകത്തിലെ താപനില പലപ്പോഴും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. ഇവിടുത്തെ ഉപ്പിന്റെ അംശം പന്ത്രണ്ട് പി എച്ചിന് മുകളിലായിരിക്കും. പ്ലീസ്റ്റോസിൻ കാലഘട്ടത്തിൽ പതിച്ച ആൽക്കലൈൻ സോഡിയം സാന്നിധ്യമുള്ള ട്രാസൈറ്റ് ലാവകൾ കൊണ്ടാണ് ചുറ്റുമുള്ള അടിവശം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ലാവകളിൽ കാര്യമായ അളവിൽ കാർബണേറ്റ് ഉണ്ടെങ്കിലും കാൽസ്യം, മഗ്നീഷ്യം എന്നിവയുടെ അളവ് വളരെ കുറവാണ്. ഇത് ഈ തടാകത്തിൽ ഉപ്പുവെള്ളം കേന്ദ്രീകരിക്കാൻ അനുവദിച്ചു. അരയന്നങ്ങൾ, ഫ്ലമിംഗോകൾ തുടങ്ങിയ പക്ഷികളെയാണ് സാധാരണയായി ഇവിടെ കണ്ടുവരുന്നത്. തടാകത്തിൽ വസിക്കുന്ന ചെറിയ ക്രസ്റ്റേഷ്യനുകളെയാണ് ഇവ ഭക്ഷിക്കുന്നത്. Number four, oymyakon. റഷ്യയിലെ സഖാ റിപ്പബ്ലിക്കിലെ ഒയ്മിയക്കോൺസി ജില്ലയിലെ ഒരു ഗ്രാമീണ പ്രദേശമാണ് oymyakon. ലോകത്തിലെ ഏറ്റവും ശൈത്യമേറിയ ജനവാസ പ്രദേശങ്ങളിലൊന്നാണ് സൈബീരിയയിലെ ഈ ഗ്രാമം. ഇവിടുത്തെ താപനില മൈനസ് എഴുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. അഞ്ഞൂറോളം ആളുകളാണ് ഇവിടെ സ്ഥിരതാമസമാക്കിയിട്ടുള്ളത്. ശൈത്യകാലത്ത് ഒരു ദിവസത്തിന്റെ ഇരുപത്തിയൊന്ന് മണിക്കൂറും ഇവിടെ ഇരുട്ടായിരിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. താപനില മൈനസ് നാൽപ്പത് ഡിഗ്രിയിൽ എത്തുമ്പോൾ തന്നെ ഇവിടുത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കും. അതിശൈത്യം ആരംഭിക്കുമ്പോൾ ഗ്രാമവാസികളുടെ ജീവിതം വീടിനുള്ളിലെ പവർ ജനറേറ്ററിന്റെ സഹായത്തോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രേഖപ്പെടുത്തിയ മൈനസ് അറുപത്തിയേഴ് പോയിന്റ് ഏഴ് പൂജ്യം ഡിഗ്രിയാണ് ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ താപനില. ഭൂമിയുടെ വടക്കൻ അർദ്ധഗോളത്തിലെ ഏറ്റവും കുറഞ്ഞ താപനിലയായാണ് ഇത് കണക്കാക്കുന്നത്. സ്കൂളുകൾ, പോസ്റ്റ് ഓഫീസ്, ബാങ്ക്, എയർപോർട്ട് എന്നിവയാണ് ഈ ഗ്രാമത്തിലുള്ളത്. കാറുകളും മറ്റ് വാഹനങ്ങളും കേടാകാതിരിക്കാൻ അവ നിരന്തരം പ്രവർത്തിപ്പിക്കുകയും ചിലപ്പോൾ അതിനകത്തു തന്നെ താമസമാക്കുകയും ചെയ്യാറുണ്ട്. ഒയ്മ്യാക്കോണിന് സമീപം സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രധാന താഴ്വരകൾ നഗരത്തിലെ കാറ്റിനെ കുടുക്കുന്നതോടെയാണ് ഇവിടെ തണുത്ത കാലാവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നത്. Number five, skeleton coast.
ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ നമീബിയ എന്ന രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തുള്ള അറ്റ്ലാന്റിക് തീരമാണ് സ്കെലട്ടൺ കോസ്റ്റ്. നമീബിയയിലെ ഉൾപ്രദേശങ്ങളിലുള്ള ആദിവാസികൾ ഈ പ്രദേശത്തെ ദൈവം കോപത്താൽ സൃഷ്ടിച്ച പ്രദേശം എന്നാണ് വിളിക്കുന്നത്. ഈ പ്രദേശത്ത് വെച്ച് സംഭവിച്ച ഡണീഡിൻ സ്റ്റാർ എന്ന കപ്പൽ അപകടത്തെക്കുറിച്ച് ജോൺ ഹെൻറി മാർഫ് എഴുതിയ പുസ്തകത്തിന്റെ പേരിൽ നിന്നാണ് സ്കെലട്ടൺ കോസ്റ്റ് എന്ന പേര് വന്നത്. ക്രമേണ ഈ പ്രദേശത്തെ അടയാളപ്പെടുത്താൻ ഭൂപടങ്ങളിലും ഇതേ പേരു തന്നെ ഉപയോഗിച്ചു തുടങ്ങി. അറ്റ്ലാന്റിക്കിലെ ഈ തീരത്തിനോടടുത്തുണ്ടാകുന്ന ബെൻട്രുല ശീതജല പ്രവാഹം കാരണം വലിയ മൂടൽമഞ്ഞ് ഈ തീരത്തുണ്ടാകുന്നു. ഇവിടുത്തെ കരയിൽ നിന്ന് കടലിലേക്ക് എപ്പോഴും ശക്തമായ കാറ്റുണ്ടാകുന്നതിനാൽ വലിയ വലിയ തിരമാലകൾ സൃഷ്ടിക്കപ്പെടുന്നു. മൂടൽമഞ്ഞും തിരമാലകളും കാരണം ഒരു കാലത്ത് ഇവിടെ കപ്പൽ അപകടം സ്ഥിരമായിരുന്നു. തകർന്ന കപ്പലുകളുടെ അവശിഷ്ടങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. Number six, the gates of hell. ഇന്നത്തെ തുർക്കിനിസ്ഥാനിലുള്ള ദേർവേസ് ഗ്രാമത്തിലെ ഒരു പ്രകൃതിവാതക നിക്ഷേപമാണ് the Gates of hell അല്ലെങ്കിൽ നരകത്തിന്റെ കവാടമെന്നത്. ഭൂമിക്കടിയിൽ നിന്നുള്ള വാതകമാണ് നിലയ്ക്കാത്ത ഈ തീയുടെ പ്രവാഹത്തിന് കാരണം. സോവിയറ്റ് യൂണിയനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇവിടെ വാതക നിക്ഷേപം കണ്ടെത്തിയത്. സാമ്പിൾ എടുക്കുവാൻ ഡ്രിൽ ചെയ്തപ്പോൾ ഇരുന്നൂറടി വ്യാസത്തിൽ ഒരു ഗർത്തം രൂപപ്പെട്ടു. കുഴിയിൽ നിന്ന് വാതക പ്രവാഹമുണ്ടായി. വാതകത്തിൽ വിഷത്തിന്റെ അംശം കണ്ടെത്തിയതോടെ ഗ്രാമവാസികളുടെ സുരക്ഷയെ കരുതി വാതകം കത്തിച്ചു കളയാനാണ് തീയിട്ടത്. പക്ഷേ രണ്ടാഴ്ച കൊണ്ട് കത്തിത്തീരുമെന്ന് കരുതിയ തീ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കേന്ദ്രമാണ്. നമ്പർ സെവൻ, നോർത്ത് സെന്റിനൽ ദ്വീപ്. ഇന്ത്യൻ സർക്കാരിന്റെ അധീനതയിൽ വരുന്നതും ഏകദേശം എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദ്വീപാണിത്. ഈ ദ്വീപ് ആൻഡമാൻ നിക്കോബാറിന്റെ ഭാഗമാണ്. വെള്ള നിറത്തിലുള്ള കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ദ്വീപിൽ തുറമുഖങ്ങളൊന്നും തന്നെയില്ല. ചുറ്റും പവിഴപ്പുറ്റുകൾ ഉള്ളതിനാൽ ബോട്ടുകൾക്കും കപ്പലുകൾക്കും ഈ ദ്വീപിലേക്ക് അടുക്കാൻ പ്രയാസമാണ്. സവിശേഷ സംസ്കാരം പിന്തുടരുന്ന സെന്റിനലിസ് വംശജരായ മനുഷ്യരാണ് ഇവിടെയുള്ളത്. അവരുടെ ഈ പ്രത്യേകതകൾ കണക്കിലെടുത്ത് ഈ പ്രദേശത്ത് പോകുന്നത് ഇന്ത്യ സർക്കാർ വിലക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ദ്വീപിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ആർക്കും പ്രവേശനമില്ല. പുറമെ നിന്ന് ആരെങ്കിലും വന്നാൽ കുന്തങ്ങളും കല്ലുകളുമായിരിക്കും അവരെ നേരിടുക. ശിലായുഗ മനുഷ്യരായാണ് ഇവർ ഇന്നും അറിയപ്പെടുന്നത്. തീയുടെ ഉപയോഗം ഇവർക്കിന്നും അന്യമാണ്. വേട്ടയാടലും മീൻപിടിക്കലുമാണ് ഇവരുടെ പ്രധാന ജോലി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിലെ ഒരു ഇന്ത്യൻ കച്ചവട കപ്പൽ ഈ തീരത്തിനടുത്ത് മണ്ണിലുറച്ച് തകർന്നിരുന്നു. അതിലെ ജോലിക്കാരും ക്രൂ മെമ്പർമാരും അടങ്ങിയ നൂറ്റിയാറ് പേർ കരയിലേക്ക് നീന്തിയെത്തിയെങ്കിലും കടുത്ത ആക്രമണമാണ് ഇവർക്ക് കരയിൽ നിന്ന് നേരിടേണ്ടി വന്നത്. തിരിച്ചോടിക്കപ്പെട്ട ഇവരെ ഗോയൽ നേവിയുടെ രക്ഷാസംഘമാണ് കണ്ടെത്തി രക്ഷിച്ചത്. ഇതോടുകൂടി നാവികരുടെ ഒരു പേടി സ്വപ്നമായി സെന്റിനൽ ദ്വീപ് മാറി. Number eight, cave of crystals.
മെക്സിക്കോയിലെ നൈക്ക ഖനിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മുന്നൂറ് മീറ്റർ താഴ്ചയുള്ള ഒരു ഗുഹയാണ് കേവ് ഓഫ് ക്രിസ്റ്റൽസ് അല്ലെങ്കിൽ ജയന്റ് ക്രിസ്റ്റൽ കേവ്. ഈ ഗുഹ ചുണ്ണാമ്പ് കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചേംബറിനകത്ത് ഭീമാകാരമായ ക്രിസ്റ്റലുകൾ അടങ്ങിയിരിക്കുന്നു. ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതിദത്ത ക്രിസ്റ്റലുകളാണിവ. ഇവയിൽ ഏറ്റവും വലിയ ക്രിസ്റ്റലിന്റെ നീളം പതിനൊന്ന് പോയിന്റ് നാൽപ്പത് മീറ്ററും പന്ത്രണ്ട് ടൺ മാസുമാണുള്ളത്. വെള്ളപ്പൊക്കമുണ്ടാകാത്ത സമയങ്ങളിൽ ഈ ഗുഹ വളരെ ചൂടായിരിക്കും. ഇതിനുള്ളിലെ വായുവിന്റെ താപനില അൻപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് എത്തുന്നത്. അതുകൂടാതെ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരെ അന്തരീക്ഷ ഈർപ്പവും കാണുന്നു. ഇത്തരം പ്രശ്നങ്ങൾ കാരണം ഈ മേഖല അങ്ങനെ പര്യവേക്ഷണം നടത്താൻ സാധിക്കില്ല. ശരിയായ സുരക്ഷാ തയ്യാറെടുപ്പുകളില്ലാതെ പത്ത് മിനിറ്റ് മാത്രമേ ഇതിനുള്ളിൽ ഒരാൾക്ക് ചിലവഴിക്കാൻ സാധിക്കൂ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ വില്യം അതുപോലെ ജോർജ് വാനസെ എന്നിവരാണ് ഈ കേവ് കണ്ടുപിടിച്ചത്.
നമ്പർ നയൻ, ഗൗഫ്രോ ബർഗർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിന് ജോസഫ് ബർഗർ, ബ്രോ വൈറ്റ് എന്നിവരടങ്ങുന്ന നാലംഗ സംഘമാണ് ഫ്രഞ്ച് ഗുഹയായ ഗൗഫ്രെ ബർഗർ കണ്ടെത്തിയത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് മീറ്റർ നീളമുള്ള ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ അറുപത്തിമൂന്ന് വരെ ലോകത്തിലെ ഏറ്റവും ആഴമേറിയ ഗുഹയായിരുന്നു. ഈ ഗുഹയുടെ അടിയിൽ നിന്ന് തിരികെ ഉപരിതലത്തിലെത്താൻ പതിനഞ്ച് മുതൽ മുപ്പത് മണിക്കൂർ വരെ എടുക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പാട്രിക് പെനസ് എന്ന വ്യക്തിയാണ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മീറ്റർ ഈ ഗുഹയിലൂടെ സഞ്ചരിച്ചത്. സമീപ വർഷങ്ങളിൽ ആറ് മരണങ്ങളാണ് ഇവിടെ വച്ചുണ്ടായിട്ടുള്ളത്. കൊടുങ്കാറ്റിലും മഴയത്തുമൊക്കെ ഇവിടം വെള്ളം കൊണ്ട് നിറയുകയും അതൊരു അപകട കെണിയായി മാറുകയും ചെയ്യുന്നു. Number ten, Zhangye National Geo Park. ചൈനയിലെ കിലിയൻ പർവ്വത നിരകളുടെ വടക്കൻ താഴ്വരയിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. മിനുസമാർന്നതും മൂർച്ചയുള്ളതുമായ നൂറുകണക്കിന് ഉയരമുള്ള പാറകളിൽ കാണപ്പെടുന്ന അസാധാരണ നിറങ്ങൾ കൊണ്ടാണ് ഇവിടം പ്രശസ്തമായിരിക്കുന്നത്. ഇരുപത്തിനാല് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുണ്ടായ മണൽക്കല്ലിന്റെയും ധാതുക്കളുടെയും നിക്ഷേപത്തിന്റെ ഫലമായാണിവ. ഹിമാലയൻ പർവ്വതങ്ങളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന അതേ ടെക്ടോണിക് പ്ലേറ്റുകളാണ് കാറ്റിന്റെയും മഴയുടെയുമൊക്കെ ഫലമായി വ്യത്യസ്ത വലുപ്പത്തിലും പാറ്റേണിലുമൊക്കെ കാണപ്പെടുന്നത്.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുക, അവരൊന്ന് കണ്ടോട്ടെ. കൂടാതെ തന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടും രേഖപ്പെടുത്തിയാൽ വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ കാണുന്നവരേക്കും ഗുഡ് ബൈ.